വയറ് ചാടിയവർക്ക് പെട്ടെന്നുള്ള മരണത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാനിത് പറയുന്ന സമയത്ത് മിക്ക ആളുകളും നമ്മുടെ ചുറ്റുവട്ടത്ത് എന്ത് ചെയ്യുന്നുണ്ടാവും, വയറ് ചാടിയവരായിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് കൊളസ്ട്രോൾ വലിയ പ്രശ്നമൊന്നുമില്ല, കൂടുതലല്ല കുറവില്ല, എന്നാലും ബോർഡറിലാണ്, അല്ലെങ്കിൽ കുറച്ചൊരു കൂടുതലാണ് അങ്ങനെയുള്ള ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ ക്ഷീണം അങ്ങനെ ഒന്നുമില്ല. പക്ഷേ വയറ് കുറച്ച് ചാടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഒരു കാണാൻ ലുക്കിൽ ചെറിയൊരു മാറ്റം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്ക്, സ്ട്രോക്ക്, പെട്ടെന്നുള്ള മരണങ്ങൾ, ഹൃദയസ്തംഭനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വയറ് ചാടുന്നത് ഇത്ര പ്രശ്നം? എന്താണ് അതിൻ്റെ ഈ വയറ് ചാടുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊരു മരണത്തിലേക്കുള്ള സിഗ്നലാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് പോകാൻ സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വയറ് ചാടിയ വിഷയത്തെക്കുറിച്ചിട്ടാണ്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. വയറ് ചാടിയവർക്ക് പെട്ടെന്നുള്ള മരണത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാനിത് പറയുന്ന സമയത്ത് മിക്ക ആളുകളും നമ്മുടെ ചുറ്റുവട്ടത്ത് എന്ത് ചെയ്യുന്നുണ്ടാവും, വയറ് ചാടിയവരായിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് കൊളസ്ട്രോൾ വലിയ പ്രശ്നമൊന്നുമില്ല, കൂടുതലല്ല കുറവില്ല, എന്നാലും ബോർഡറിലാണ്, അല്ലെങ്കിൽ കുറച്ചൊരു കൂടുതലാണ് അങ്ങനെയുള്ള ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ ക്ഷീണം അങ്ങനെ ഒന്നുമില്ല. പക്ഷേ വയറ് കുറച്ച് ചാടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഒരു കാണാൻ ലുക്കിൽ ചെറിയൊരു മാറ്റം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്ക്, സ്ട്രോക്ക്, പെട്ടെന്നുള്ള മരണങ്ങൾ, ഹൃദയസ്തംഭനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വയറ് ചാടുന്നത് ഇത്ര പ്രശ്നം? എന്താണ് അതിൻ്റെ ഈ വയറ് ചാടുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊരു മരണത്തിലേക്കുള്ള സിഗ്നലാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് പോകാൻ സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വയറ് ചാടിയ വിഷയത്തെക്കുറിച്ചിട്ടാണ്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. അപ്പോൾ ഈ വയറ് ചാട, അപ്പോൾ പല ആളുകളും വയറ് ചാടി പക്ഷേ എനിക്ക് കൊളസ്ട്രോൾ നോർമലാണ്, ഷുഗറൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് ഫാറ്റ് ഉണ്ട് എന്നുള്ള ധാരണയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ ഈ ആളുകളിലായിരിക്കും ബഹുഭൂരിപക്ഷം പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്, പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകളൊക്കെ വന്നു പോകുന്നത് ഇങ്ങനെയുള്ള ആളുകളിലായിരിക്കും. അതെന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വയറിലുള്ള ഫാറ്റ്, ഒരു ഭാഗത്ത് ഫാറ്റ് വരുന്നത് പറയുകയാണെങ്കിൽ അതിനൊരു പ്രധാന റീസൺ നമ്മുടെ വിസറൽ ഫാറ്റ് കൂടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. അതായത് നമുക്കറിയാം നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഒരുപാട് ഓർഗൻസ് ഉണ്ടല്ലേ, വയറ് വരുന്നുണ്ട്, അതേപോലെ ഇൻറ്റസ്റ്റൈൻ വരുന്നുണ്ട്, സ്മോൾ ഇൻറ്റസ്റ്റൈനും ലാർജ് ഇൻറ്റസ്റ്റൈൻ, ലിവർ വരുന്നുണ്ട്, സ്പ്ലീന് വരുന്നുണ്ട്, പാൻക്രിയാസ് വരുന്നുണ്ട്, കിഡ്നി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യത്യസ്ത ഓർഗൻസുകളുള്ള ഏരിയയാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ എന്ത് ചെയ്യും, ഈ ഓർഗൻസിനെ ടൈറ്റ് ചെയ്ത് അതിനെ എന്താ ചെയ്യുക, ചുറ്റുവട്ടത്തും കെട്ടിപ്പണഞ്ഞിരിക്കുന്ന ഫാറ്റ് അക്യുമുലേഷൻ കൂടിക്കഴിഞ്ഞാൽ അതാണ് നമ്മൾ വയറെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫാറ്റ് അക്യുമുലേഷൻ വന്നു കഴിഞ്ഞാലോ, അങ്ങനെ ഒരു വിസറൽ ഫാറ്റ് അക്യുമുലേഷൻ വന്നു കഴിഞ്ഞാൽ അത് വലിയ തോതിൽ ഓർഗൻ ഡാമേജ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും നമ്മളതിന് റിസൾട്ട് കിട്ടുക. അതായത് പെട്ടെന്നുള്ള അറ്റാക്ക്, പെട്ടെന്നുണ്ടാകുന്ന സ്ട്രോക്ക് വരിക, പെട്ടെന്നുണ്ടാകുന്ന പ്രയാസങ്ങളായിരിക്കും, ഓർഗൻ ഡാമേജ് ആയിരിക്കും എന്താ ചെയ്യുക ഉണ്ടാക്കുക. പക്ഷേ ഇത് മെല്ലെ മെല്ലെ പതിയെ പതിയെ കാലങ്ങളായിട്ട് നമ്മളെ പിടികൂടിയിട്ടുള്ള ഒരു അസുഖം തന്നെയായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്യും, ഇൻസുലിൻ ഓക്കെയാണ്, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയൊരു വയറ് കുറച്ച് ചാടിയിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ പലപ്പോഴും വെക്കും. പക്ഷേ എന്തുകൊണ്ട് വയറ് ചാടി, എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നുണ്ടോ, വേറെ എന്തൊക്കെ പാത്തോളജി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫാറ്റ് ഡെപ്പോസിഷന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു കാരണം എന്താണ്, നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. ഫാറ്റ് ഡെപ്പോസിഷൻ മോശം കാര്യമൊന്നുമല്ല, നമുക്ക് ഫാറ്റ് വളരെ അത്യാവശ്യമായിട്ട് ബോഡിക്ക് വേണ്ടതാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവരുടെ ചെസ്റ്റ് ബ്രസ്റ്റ് ടിഷ്യൂവിൽ നല്ല രീതിയിൽ ഫാറ്റ് ഉണ്ടായിരിക്കും. അതേപോലെ ബട്ടക്സ് റീജിയൻ പൊതുവേ പുരുഷനും സ്ത്രീക്കൊക്കെ എന്താ വെച്ചാൽ കമ്പാരിറ്റീവ്ലി ഫാറ്റുള്ള ഒരു ഏരിയയാണ്. അതേപോലെ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ താഴെയായിട്ട് എന്ത് ചെയ്യും, ഫാറ്റി ലെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഫാറ്റ് നല്ലതാണ്. പക്ഷേ വിസറൽ ഫാറ്റ്, അതായത് ഈ ഒരു വയറ് ചാടിയിട്ട് അവിടെ കൂടുതൽ ഫാറ്റ് അക്യുമുലേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ചുറ്റുവട്ടത്തുള്ള ഓർഗൻസിനെ വലിയ തോതിൽ ബാധിക്കും, ബോഡിയിൽ വലിയ തോതിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 നേരം 3 നേരം 5 നേരമൊക്കെ കഴിക്കുന്ന ആളുണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് വായിലിട്ടിങ്ങനെ കുറിക്കുന്ന ശീലങ്ങളുണ്ടായിരിക്കും. അതുമാത്രമല്ല കൂടുതൽ ഷുഗറി ഐറ്റംസ്, കൂടുതൽ ബേക്കറി ഐറ്റംസ്, കൂടുതൽ കൂൾ ഡ്രിങ്ക്സുകൾ എന്ത് ചെയ്യുക കൂടുതൽ കഴിക്കുക. അതുപോലെ ഫാറ്റ് ഫുഡുകൾ, എസ്പെഷ്യലി ഫാസ്റ്റ് ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക, വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ കുറയ്ക്കുന്ന അവസ്ഥ വരിക, അതുപോലെ വെള്ളം കൂടി കുറയ്ക്കുന്ന അവസ്ഥ വരിക. ഇങ്ങനെ ഒരു ഇംപ്രോപ്പർ ഡയറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, ഗ്ലൂക്കോസിൻ്റെ എമൗണ്ട് വളരെ വളരെ കൂടുതലായിരിക്കും. ഈ ഗ്ലൂക്കോസിൻ്റെ എമൗണ്ട് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ടീച്ചിങ് വർക്കാണ്, നമ്മൾ കൂടുതൽ സിറ്റിങ്ങിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ എന്ത് ചെയ്യുന്നു, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുമുണ്ട്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുന്നില്ല, എനർജി ആയിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നില്ല, നമ്മൾ എക്സസൈസ് ചെയ്യുന്നില്ല, നമ്മൾ വാമപ്പ് ചെയ്യുന്നില്ല, വേറെ കളിക്കാൻ പോകുന്നില്ല, ഇങ്ങനെ കൂടുതൽ കായികാധ്വാനമുള്ള ജോലികളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, എക്സസ് ആയിട്ട് വരുന്ന, കൂടുതലായിട്ട് വരുന്ന ഗ്ലൂക്കോസ് എനർജി എന്ത് ചെയ്യും, ബോഡി ഫാറ്റായിട്ട് കൺവേർട്ടഡ് ആയിട്ട് ബോഡിയുടെ പല ഭാഗങ്ങളിൽ സ്റ്റോർ ചെയ്യുന്നൊരു കണ്ടീഷൻ വരും. അപ്പോൾ അമിതമായിട്ട് എനർജി കൺസ്യൂം ചെയ്യുന്ന കണ്ടീഷൻ നമുക്കുണ്ട്. നമ്മുടെ ജോലിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലിനും യോജിച്ച ഭക്ഷണശീലം അല്ല നമുക്കുള്ളത്. അതായത് പാടത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്ക് അത്യാവശ്യം നല്ല എനർജി വേണ്ടി വരും. അപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ കഴിക്കേണ്ട ഭക്ഷണവും അതേസമയം നമ്മൾ ഓഫീസിലിരുന്നിട്ട് ഒരു ഭാഗത്ത് ചടഞ്ഞിരുന്ന് ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എടുക്കേണ്ട എനർജിയും രണ്ടും രണ്ടളവിലാണ്, രണ്ട് തോതിലാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യും? ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾ പാടത്ത് പണിയെടുക്കേണ്ട ആളുടെ എനർജി കൺസ്യൂം ചെയ്യും, കൂടുതൽ ഭക്ഷണം കഴിക്കും, കൂടുതൽ അരി ഭക്ഷണം മധുരമൊക്കെ കഴിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് വരുന്ന എക്സസ് കലോറികൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞതുപോലെ ഫാറ്റായിട്ട് ബോഡിയിൽ സ്റ്റോർ ചെയ്യും, എസ്പെഷ്യലി ലിവറിൽ സ്റ്റോർ ചെയ്യും, അതുപോലെ നിയറസ്റ്റ് ആയിട്ടുള്ള ഓർഗനിലൊക്കെ അത് സ്റ്റോർ ചെയ്യുന്ന. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിസറൽ ഫാറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയിലെ പ്രധാന കണ്ണി എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ടുണ്ടാകുന്ന എനർജി കൺസ്യൂമാണ്, അമിതമായിട്ടുള്ള ഭക്ഷണശീലമാണ്. രണ്ടാമതൊരു കാരണം ഒരു ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. എസ്പെഷ്യലി സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഈസ്ട്രോജൻ അളവിലൊക്കെ നല്ല തോതിൽ മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ അത് മൂലം ആ ഒരു ടൈമിങ് അല്ലെങ്കിൽ ആ ഹോർമോണൽ ചേഞ്ചസ് കാരണമായിട്ട് സ്ത്രീകൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ഒരു 40-45 വയസ്സ് മെൻസസ് നിൽക്കുന്ന ഒരു സമയത്ത് ബോഡിയിൽ ചെറിയ വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഫാറ്റ് ഡെപ്പോസിഷൻ, വയറ് ചാടുന്ന കണ്ടീഷൻ കൂടുതലായിരിക്കും, കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. പ്രഗ്നൻസി റിലേറ്റഡ് ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഈവൻ ഈ ഒരു മെൻസസ് റിലേറ്റഡ് ആയിട്ട് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഈസ്ട്രോജൻ പ്രസൻസ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ഈ പറഞ്ഞതുപോലെ ബോഡി ഫാറ്റ് ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് സ്ത്രീകൾക്ക് പൊതുവെ എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാകാറുണ്ടെന്ന് തന്നെയാണ്. ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടെൻഷൻ വലിയൊരു ഫാക്ടറാണ്. ഇന്ന് നമ്മുടെ അടുത്ത് വരുന്ന ഒരു 90% പേഷ്യൻറ്റിനും മെയിൻ വളരെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മാനസിക സമ്മർദ്ദം. ഈ മാനസിക സമ്മർദ്ദം എന്ന് പറയുമ്പോൾ പല ആളുകൾ പറയും, ഡോക്ടർ എനിക്ക് ടെൻഷനൊന്നുമില്ല, എനിക്ക് മോളെ ഞാൻ കെട്ടിച്ചിട്ടുണ്ട്, സ്വന്തം വീടുണ്ട്, കടമില്ല, ഇതൊക്കെ പറയും, ടെൻഷനൊന്നുമില്ല എന്ന് പറയും. പക്ഷേ അനാവശ്യമായിട്ട് ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ബോഡിക്ക്, നമ്മുടെ മൈൻഡിന് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കുന്ന എന്തൊക്കെ വർക്കുകളുണ്ടോ അതെല്ലാം ഒരു തരത്തിൽ ഒരു സ്വഭാവത്തിലുള്ള ടെൻഷൻ തന്നെയാണ്. എക്സ്ട്രാ ആയിട്ട് നമ്മൾ കൂടുതൽ, അപ്പോൾ നമുക്ക് ഉറക്കം കിട്ടില്ല. ചില ആളുകളെ കണ്ട് ഒരു പ്രൊജക്റ്റ് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉറക്കമില്ല, ഭക്ഷണമില്ല, ഒന്നുണ്ടാവും. പ്രത്യക്ഷം നോക്കുമ്പോൾ ടെൻഷനൊന്നുമില്ല, പക്ഷേ അയാൾ കംപ്ലീറ്റ് അയാളെ മൈൻഡും ബോഡി കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, ആ വർക്കിലായിരിക്കും. അപ്പോൾ ആക്ച്വലി അതെന്താണ്, അതൊരു ടെൻഷനാണ്. നമ്മുടെ ഒരു വർക്ക് കാരണമായിട്ട്, നമ്മുടെ ഒരു ഓവർ തിങ്കിങ് കാരണമായിട്ട് നമ്മുടെ ബോഡി അത് നല്ലോണം ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അമിതമായിട്ട് ടെൻഷനുള്ള ആളുകൾക്ക് ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇന്നെന്ത് ചെയ്യാണ്, രാത്രിയിലുള്ള ഭക്ഷണങ്ങൾ, രാത്രിയിലുള്ള ഔട്ടിങ്, അതുപോലെ നൈറ്റ് ലൈഫ് കൂടിയൊരു സമയമാണ്. അപ്പോൾ ഈ നൈറ്റ് ലൈഫ് വലിയ വലിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് യാതൊരു ഉപകാരവും നമ്മുടെ ബോഡിക്ക് ലഭിക്കുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയും, നമ്മൾ രാത്രി സമയത്ത് ടർഫിൽ കളിക്കാൻ പോയാലും ശരി, രാത്രി സമയത്ത് വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ പോയാലും ശരി, രാത്രി സമയത്ത് നമ്മൾ ഷോപ്പിങ്ങിന് പോയാലും ശരി, ഈ പറഞ്ഞ എന്ത് കാര്യങ്ങൾ ചെയ്താലും ശരി, അത് എല്ലാ തോതിലും നമ്മുടെ ശരീരത്തിനെ അൺഹെൽത്തി ആക്കുന്നൊരു കാര്യമാണ്. കാരണം രാത്രി സമയത്ത് നമ്മൾ നാച്ചുറലി ഉറങ്ങേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള ഫങ്ഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രധാന ഓർഗൻസുകളൊക്കെ ചിലതൊക്കെ എന്ത് ചെയ്യും, ആ ഒരു ഫങ്ഷനിങ് കുറക്കുന്നൊരു സമയമാണ്. ബോഡിക്ക് റെസ്റ്റ് കിട്ടുന്നൊരു സമയമാണ്. അതേപോലെ ബോഡിക്ക് വേണ്ട മെറ്റബോളിസം ക്രമീകരിക്കുന്നൊരു ടൈമാണ്. അതേപോലെ ഹീലിംഗ് പണികൾ, പ്രോസസ്സുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ് രാത്രി സമയം, ഉറങ്ങുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഉറങ്ങാതെ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരത്തിനുണ്ടാകുന്ന ഒരു പൊതുവായിട്ടുള്ള ഒരു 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 സർക്കേഡിയം റിതമുണ്ട്. നമ്മുടെ ബോഡിക്ക് ഒരു സർക്കേഡിയം റിതമുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത്, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ ഉറക്കം വരുന്നത്, ഇതൊക്കെ ഒരു സർക്കേഡിയം റിതം, ഒരു സൈക്കിളുണ്ട്. ആ സൈക്കിളിനെ അല്ലെങ്കിൽ ആ സർക്കിളിനെ എന്താ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള, അപ്പോൾ ആ ഒരു സർക്കിൾ ഡിപ്പെൻഡ് ചെയ്തൊരു ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോൺ. ഈ ഹോർമോണ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാറുണ്ട്? ബോഡിയിൽ കൂടുതലായിട്ട് ഫാറ്റ് സ്റ്റോറേജ് കൂടുതൽ നടക്കുന്ന. അപ്പോൾ ഈ കൂടുതൽ കോർട്ടിസോൾ എപ്പോഴാണ് ഉണ്ടാകുക ചെയ്യുകയാണെങ്കിൽ, കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത്, ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ ഓവർ ആക്റ്റീവ് ചെയ്താൽക്ക് എന്ത് ചെയ്യും, ഓവർ ആയിട്ട് നമ്മൾ ഉറങ്ങാതെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോർട്ടിസോൾ നല്ല രീതിയിൽ ഡാമേജ്ഡായി കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മൂലമായിട്ട് ബോഡിയിൽ വലിയ വലിയ ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ട് ഭക്ഷണമൊന്നും കഴിക്കേണ്ട, കുറഞ്ഞ ഭക്ഷണം കഴിച്ചാൽ മതി. ബട്ട് എപ്പോഴും എന്ത് ചെയ്യും, ബോഡി കോർട്ടിസോൾ ഉള്ളത് കൊണ്ട് അതിൻ്റെ പണി എന്താണ്, ഫാറ്റ് ഡെപ്പോസിറ്റ്. കിട്ടുന്ന ഷുഗറൊക്കെ എന്ത് ചെയ്യും, ഗ്ലൂക്കോസ് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നൊരു ശീലമുണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ടെൻഷനുള്ള ആളുകൾ, കൂടുതൽ നൈറ്റ് ലൈഫുള്ള ആളുകൾ, ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ബോഡിയിൽ എന്ത് ചെയ്യും, ബെല്ലി ഫാറ്റ്, വയറ് ചാടാനുള്ള സാധ്യത അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മൂന്നാമത് മറ്റൊരു റീസൺ എന്താ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സസൈസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മളെന്ത് ചെയ്യാറില്ല, ബോഡി മൂവ്മെൻറ്റ് കൂട്ടാറില്ല. നമ്മൾ കഴിച്ച ഭക്ഷണം പ്രധാനമായിട്ടും ബോഡി എന്ത് ചെയ്യാറാണ്, ഗ്ലൂക്കോസ് ചെയ്തിട്ടാണ്, ഗ്ലൂക്കോസിലൂടെയാണ് എനർജി ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ വലിയൊരു ശതമാനം എനർജി കൺസ്യൂം ചെയ്യുന്നത് അല്ലെങ്കിൽ വിനിയോഗിക്കുന്ന വിഭാഗം ഏതാ ചെയ്യുകയാണെങ്കിൽ മസിൽസുകളാണ്. ഈ മസിൽസ് നല്ല രീതിയിൽ കോൺട്രാക്ഷനും റിലാക്സേഷനും മൂവ്മെൻറ്റും കാര്യങ്ങളുണ്ടാക്കുന്ന സമയത്താണ് എന്ത് ചെയ്യും, ഗ്ലൂക്കോസ് അപ്ടേക്ക് അല്ലെങ്കിൽ അതിൻ്റെ എനർജി യൂട്ടിലൈസേഷൻ നടക്കുന്നത്. അപ്പോൾ കൂടുതൽ എനർജി നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കുറക്കാം, ഫാറ്റ് ഡെപ്പോസിഷൻ കുറക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. എപ്പോഴും ചടഞ്ഞ് ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കുന്ന ജീവിതമാണെന്നുണ്ടെങ്കിൽ മസ്കുലാർ മൂവ്മെൻറ്റ് കുറയും, സർക്കുലേഷൻ കുറയും, എനർജി കൺസ്യൂം കുറയും, അതേപോലെ ഫാറ്റ് സ്റ്റോറേജ് അല്ലെങ്കിൽ എനർജി സ്റ്റോറേജ് കൂടുതലാകും. ഈ പ്രശ്നങ്ങൾ വലിയ പ്രയാസത്തിലാക്കും. ഇതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോഡി സ്ട്രക്ചർ ഉണ്ടാകാറുണ്ട്. പാരമ്പര്യമായിട്ട് ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അതുപോലെ വയസ്സ് കൂടുന്തോറും എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള ബോഡി മെറ്റബോളിസം ചേഞ്ചസ് കാരണമായിട്ടും ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഏജിങ് റിലേറ്റഡ് ആയിട്ടും ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാകാറുണ്ട്. അതും ഒരു കാരണം തന്നെയാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ചോദ്യമുണ്ട്, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ബെല്ലി ഫാറ്റ് കൂടിക്കഴിഞ്ഞാൽ എങ്ങനെ അറ്റാക്ക് വരിക അല്ലെങ്കിൽ വേറെ എങ്ങനെ സ്ട്രോക്ക് വരിക എന്നുള്ള പല സംശയങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഈ ഫാറ്റ് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ലിവറിൻ്റെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫാറ്റ് സ്റ്റോറേജ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ലിവർ കോശങ്ങളിലേക്ക് ഫാറ്റ് എന്ത് ചെയ്യും, കയറാൻ തുടങ്ങും. അപ്പോൾ ആ കോശങ്ങൾ ഡെഡായിപ്പോയി അവിടെ സ്കാറ് വരുന്ന ഫൈബ്രോസിസ് സംഭവിച്ച് എന്ത് ചെയ്യും, ലിവർ സിറോസിസ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ മദ്യം കഴിക്കേണ്ട, മയക്കുമരുന്ന് ഉപയോഗിക്കേണ്ട, കൂടുതലും മെഡിസിൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കേണ്ട, സാധാ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ തന്നെ എന്ത് ചെയ്യും, ലിവർ കംപ്ലീറ്റ് ഡാമേജ് ഉള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊരു കാരണമാണ്. രണ്ടാമത്, ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന വിസറൽ ഫാറ്റിൽ എന്ത് സംഭവിക്കാറുണ്ട്, പ്രോ സൈറ്റോകൈൻസ് അല്ലെങ്കിൽ പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ടായിരിക്കും. IL-6 അല്ലെങ്കിൽ IL-8, TN alpha പോലെയുള്ള ഇൻഫ്ലമേഷന് കാരണമാകുന്ന പലതരത്തിലുള്ള അൺവാണ്ടഡ് മെറ്റീരിയൽസുകൾ, എലമെൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സർക്കുലേഷനിലേക്ക് കടക്കും. ഇത് സർക്കുലേഷനിൽ എന്ത് ചെയ്യും, പോർട്ടൽ വെയിനിലൂടെ നടന്നിട്ട് നേരെ എന്ത് ചെയ്യും, ലിവറിലേക്ക് എത്തും. ലിവറിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ മെറ്റബോളിസം ആകെ ഡാമേജ്ഡ് ആക്കി കളയും. അപ്പോൾ ഫാറ്റി ലിവറും അല്ലെങ്കിൽ ലിവർ എൻസൈമുകളും ഇതിലൊക്കെ മാറ്റങ്ങൾ വരും, ആകെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഈ പറയുന്ന പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അത് വെരി വെരി ഡേഞ്ചറാണ്. നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക അസുഖങ്ങളും ഒട്ടുമിക്ക പ്രയാസങ്ങളുടെയും പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് ഈ പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സാണ്. കാരണം ഇവരെവിടെ പോയാലും എന്താ കച്ചറ ഉണ്ടാക്കും, എവിടെ പോയാലും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. നമുക്ക് വേദനയും കടച്ചിൽ, കോച്ചിപ്പിടുത്തം അല്ല പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായിരിക്കും. ഏതൊക്കെ ഭാഗത്ത് പോകുന്നു അതിനനുസരിച്ചിട്ടുണ്ടാകല്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് വന്നിട്ട് നമ്മുടെ ജോയിൻറ്റ് കാൽമുട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ജോയിൻറ്റ് ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ചില ആളുകൾക്ക് ഉണ്ടാക്കും, അതുപോലെ റൊമാറ്റിക് ആർത്രൈറ്റിസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കാരണം നടക്കാൻ പറ്റില്ല, ജോയിൻറ്റ് സ്റ്റിഫാകും, അങ്ങനെ പല പ്രയാസങ്ങളുണ്ടായിരിക്കും. ഇനി ഇത് നിങ്ങൾ സ്കിന്നിൽ പോയിട്ട് അക്യുമുലേറ്റ് ചെയ്താലോ സോറിയാസിസ് വരും, എക്സിമ വരും, ഇങ്ങനെയുള്ള സ്കിൻ ഇഷ്യൂസുകൾ വരും, ഡാൻഡ്രഫ് വരും, പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈവൻ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്ന് രണ്ട് ഏരിയകളുണ്ട്. അതിലൊന്ന് നമ്മുടെ ഈ രക്തത്തിലൂടെ എന്ത് ചെയ്യും, പോയിട്ട് രക്തക്കുഴലിലുണ്ടാകുന്ന ഉള്ളിലുള്ള ഏറ്റവും ഉള്ളിലെ എൻഡോത്തീലിയൽ ലെയറുണ്ട്, ചെറിയൊരു ലെയറാണ്. ആ ലെയറിൽ പോയിട്ട് എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അവിടെ പോയിട്ട് കാർന്ന് തിന്നിട്ട് അവിടെ ചെറിയ എന്ത് ചെയ്യും, മുറിവ് വരുത്തിയിട്ട് എന്ത് ചെയ്യും, അവിടെ അവർ ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ആ ഇൻഫ്ലമേഷൻ കാരണമായിട്ട് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ബോഡിയിലുണ്ടാകുന്ന ഫാറ്റുകളും അതുപോലെ പ്ലേറ്റ്ലെറ്റുകളൊക്കെ എന്ത് ചെയ്യും, രക്തത്തിലുണ്ടാകുന്ന പ്ലേറ്റ്ലെറ്റ് ഉണ്ടല്ലോ അതെല്ലാം എന്ത് ചെയ്യും, ആ ഇൻഫ്ലമേഷൻ വന്ന ഭാഗത്ത് അടിഞ്ഞുകൂടും. അവിടെ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവിടെ ചെറിയ രൂപത്തിൽ ഒരു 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 തടസ്സം വരും, ശരിയായ രീതിയിൽ സർക്കുലേഷൻ നടത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് സിമ്പിളാണ്. നമ്മളെന്താണ് ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സംഗതിയിൽ എന്ത് ചെയ്യും, രക്തക്കുഴലിലൂടെ സഞ്ചരിച്ചിട്ട് പ്രത്യേകിച്ച് ചിലപ്പോൾ ഹൃദയത്തിലായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തായിരിക്കും എന്തുണ്ടാക്കുക, ഈ രക്തക്കുഴലിൽ തന്നെ ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷനും WBC വരികൽ അങ്ങനെ പല സംഗതികൾ രക്തത്തിലുള്ള സംഗതികൾ അടിഞ്ഞുകൂടും. ഇൻഫ്ലമേഷൻ കാരണമായിട്ട് അടിഞ്ഞുകൂടുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെ അടിഞ്ഞുകൂടി ചെറിയൊരു ഉണ്ട പോലെ അല്ലെങ്കിൽ അവിടെ ഒരു തടസ്സം പോലെ ഒരു മുഴ പോലെയൊക്കെ എന്ത് ചെയ്യും, ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു മുഴ പോലൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുക, ഈ രക്തം കംപ്ലീറ്റ് എന്ത് ചെയ്യില്ല, ശരിയായ രീതിയിൽ പാസ് ചെയ്ത് പോയില്ല, ഒരു പ്രയാസം ഉണ്ടായിരിക്കും. അതാണ് ആക്ച്വലി ഇഷീമിയ എന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇത് എന്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്? അറ്റാക്കിൽ പോലെ കണ്ടീഷൻ അങ്ങനെ ഉണ്ടാകുന്നത്, സ്ട്രോക്കിൽ അങ്ങനെ ഉണ്ടാകുന്നത്, പെട്ടെന്ന് എന്ത് ചെയ്യും, പൊട്ടിപ്പോകും. ചിലതെന്ത് ചെയ്യും, കംപ്ലീറ്റ് സർക്കുലേഷൻ ഡാമേജ് റേറ്റ് complete ബ്ലോക്കായി പോകുന്ന, രക്തക്കുഴൽ ബ്ലോക്കായി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഏത് ഭാഗത്തേക്ക് പോയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നോ അവിടെയെല്ലാം നമുക്ക് പലതരത്തിൽ പ്രശ്നം ഉണ്ടാകും. തലച്ചോറിൽ പോയിട്ട് ഇൻഫ്ലമേഷൻ വന്ന് അവിടെ കട്ട പിടിച്ചാൽ സ്ട്രോക്ക് എന്ന് പറയും. ഹൃദയത്തിൽ കൊണ്ടുപോയി ഇൻഫ്ലമേഷൻ ഇഷ്യൂമിക് അറ്റാക്ക് വരും, അല്ലെങ്കിൽ അറ്റാക്ക് എന്നൊക്കെ നമ്മൾ പൊതുവെ സിമ്പിളായിട്ട് നാടൻ ഭാഷയിൽ പറയുന്നൊരു പേരാണ്. അപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല, അമിതമായിട്ടുണ്ടാകുന്ന ഫാറ്റാണ്. അത് വലിയ ഫാറ്റാണ്. ഈ ഫാറ്റിലുണ്ടാകുന്ന സൈറ്റോകൈനുകൾ, പ്രോ സൈറ്റോകൈനുകൾ അല്ലെങ്കിൽ പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എന്താണ്, ബോഡിയുടെ പല ഭാഗത്ത് പോയിട്ട് ഇൻഫ്ലമേഷനും കാര്യങ്ങളുണ്ടാക്കുന്നതാണ് ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ വരുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അറ്റാക്ക് വരാൻ കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് സ്ട്രോക്ക് വരാൻ കാരണം പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും വേണ്ടതില്ല. അതേപോലെ തന്നെയാണ് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കോശങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഡാമേജ് വരുത്തും. ഈ കോശങ്ങളിലൊക്കെ പോയിട്ട് ഡാമേജ് വരുത്തുമ്പോൾ എന്താ, കോശങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗ്ലൂക്കോസ് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയും, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ത് ചെയ്യും, കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യും, ടൈപ്പ് 2 ഡയബറ്റീസത്തിലേക്ക്, ഷുഗർ എന്നുള്ള കണ്ടീഷനിലേക്ക് കടക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം ഉണ്ടല്ലോ, എന്ത് വയറ് ചാടിക്കണേ, പക്ഷേ ചില ആളുകൾ ഷുഗറിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. പക്ഷേ എന്ത് ചെയ്യാണ്, അവരറിയാതെ ക്രോണിക്കായിട്ട് മെല്ലെ മെല്ലെ എന്ത് ചെയ്യുന്നുണ്ട്, ബോഡിയുടെ പല ഭാഗങ്ങളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്, പലതരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അത് എല്ലാ കോശങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഈവൻ ഇൻസുലിൻ്റെ പ്രൊഡക്ഷന് വരെ എന്ത് ചെയ്യും, അത് തടസ്സം സൃഷ്ടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാറ്റി ലിവർ ഉണ്ടാകാൻ, അതേപോലെ പൊണ്ണത്തടി വരാൻ, അതേപോലെ തന്നെ ഷുഗർ കൂടാനുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ജോയിൻറ്റ് ഡിസീസുകൾ, ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്കുകൾ, അതേപോലെ സ്ട്രോക്കുകൾ, ഇങ്ങനെയുള്ള ക്രോണിക്കായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകളുടെ ഒരു പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? ഒന്ന് ഫാറ്റ് തന്നെയാണ്. അതായത് വയറ് ചാടിയിട്ടുള്ള ഈ ഫാറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, ഇതിനെ തള്ളിക്കളയരുത്. നമ്മളെ ജീവിതത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അമിതമായിട്ട് ഷുഗർ, മധുരം, ചോറ് കട്ട് ഓഫ് ചെയ്യുക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ എന്ത് ചെയ്യുക, ഇറച്ചും മീനൊക്കെ ആവശ്യത്തിന് നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ ഇൻഫ്ലമേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ട മെഡിസിൻസ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ എക്സസൈസുകൾ, വ്യായാമങ്ങൾ ചെയ്യുക. മസ്കുലാർ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കൂട്ടുക. ആവശ്യത്തിന് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സ്ലീപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോവുക. ടെൻഷനും കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തിയിട്ട് നല്ല രീതിയിൽ യോഗയോ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നല്ല പ്രോപ്പറായിട്ട് മെൻ്റൽ ഹെൽത്തും പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈലുകൾ നമ്മൾ ചെറിയ മാറ്റം വരുത്തിയാൽ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാറി നിൽക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, വയറ് ചാടിയ ആളുകൾ നിർബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നിർബന്ധമായിട്ടും ഈ വിഷയം പരിഗണനയിൽ ഉൾപ്പെടുത്താൻ നിർബന്ധമായിട്ട് സൂചിപ്പിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.